ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഉണ്ടാക്കിയതാണ്.
ടേബിളിന്റെ മുകളിൽ വയ്ക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ടേബിളിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്.
അപ്പോൾ ഇതന്നെ
ഇപ്പോൾ ഞാനും ടേബിളിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്.
അത് ശരി.
ഒരു വാഷ് ബേസിൻ ഈ കാ ഇതെന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? എന്താണ്? അൽമാരയല്ലേ?
ഇതാണ് ഇതില്
ഒരു അൽമാര പോലെയല്ലേ തോന്നുന്നത്?
ആ
ആ, പക്ഷേ ഇത് അൽമാര കം വാഷ് ബേസിനാണ്.
Hi friends, Dileep from Kasaragod. അപ്പോൾ ഞാനിന്നുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ തലശ്ശേരിയിലാണ്. വ്യത്യസ്തമായ രീതിയിൽ നമുക്കിടയിലുള്ള ആളുകളെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ വന്ന് എത്തിയതാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കഴിവുകളുണ്ട്. അതാരും പഠിപ്പിച്ചൊന്നുമല്ല, സ്വന്തമായ ഒരു പ്രയത്നം കൊണ്ട് നേടിയെടുത്ത കഴിവുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് നമുക്ക് വളരെ ഗുണകരമാകുന്ന കണ്ടുപിടുത്തങ്ങളാണ് അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുള്ളത്. നമ്മളെപ്പോലെ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾക്ക്, സ്ഥലപരിമിതിയുള്ള ആളുകൾക്ക് പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം നമുക്ക് ആദ്യം ഒന്ന് ചർച്ച ചെയ്യാം.
എൻ്റെ പേര് അജയൻ, അജയൻ തലശ്ശേരി എന്ന് അറിയപ്പെടും. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് വോട്ടിംഗ് യന്ത്രം കണ്ടുപിടിച്ചത് ഞാനാണ്. അന്ന് ടി എൻ ശേഷനുള്ള കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നിൽ ഈ വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കി ഡൽഹിയിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ വെയിറ്റ് കൂടിപ്പോയി എന്നുള്ള ഒറ്റൊരു പരാതി. പത്ത് കിലോൻ്റെ ഉള്ളിലാക്കി കൊണ്ടുവരാണെങ്കിൽ അവരപ്പം തന്നെ സൈൻ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എന്നെ കൊണ്ടത് പറ്റിയില്ല. അന്നത്തെ ടെക്നോളജി ഇത്രയും ഇന്നത്തെ പോലെ വികസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും അറിയാൻ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഇനിയിപ്പോൾ നമ്മളെ കാര്യത്തിലേക്ക് വരാം.
കാര്യത്തിലോട്ട് കാറ് തിരിച്ച് കാണിക്കണമെങ്കിൽ കാണിക്കാം.
ആ പ്രചോദനം എങ്ങനെ?
കണ്ടുപിടിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഈ ചെറിയൊരു വഴിയാണ്, രണ്ട് വളവുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് അതിന് കണക്കായിട്ടുള്ള കാറ് വാങ്ങിച്ചത്.
ആ
വാങ്ങിച്ചിട്ട് ഇവിടെ റിവേഴ്സെല്ലാം എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട്.
ആ അതെ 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 ഇത് ശരിയാ. ആ
ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ അപ്പം ചിന്തിച്ചതാണിത്, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാം കറങ്ങുന്നതെന്ന്.
ആ അതെ അല്ലേ. ആ ആ ഇതാ ഇപ്പം ബാക്കോട്ട് തിരിച്ചാണ് വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം തിരിഞ്ഞു. അതാ ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ ഇത്രയും വെയിറ്റ് കയറി നിന്നിട്ടാണ് കറങ്ങുന്നത്.
ഇനിയും ആൾക്കാർക്ക് കയറി നിൽക്കാം,
കയറി നിൽക്കാൻ പറ്റും അല്ലേ? കണ്ടോ, ഇപ്പൊ വണ്ടി ഫ്രണ്ടായി. ഇനി നമുക്ക് ഒരു പ്രയാസമില്ല, വണ്ടി എടുത്ത് തിരിച്ചു പോവാം. ഈ ഈ ഒരു ചെറിയ സ്പേസിൽ തിരിക്കേണ്ടതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല.
നല്ല ബുദ്ധിമുട്ട് ഒഴിവാക്കാം.
അത് ശരി. അപ്പോൾ വിജയേട്ടാ, ഇതിന്റെ മെക്കാനിസം എങ്ങനെ വരിക?
ഇത് നേരത്തെ ഇത് ഇൻ്റർലോക്ക് ചെയ്തതായിരുന്നു, ഇതേപോലെ ഇൻ്റർലോക്ക് ചെയ്തതായിരുന്നു.
ആ ആ ആ ആ
എനിക്ക് ഈ ഒരു ആവശ്യം വന്നപ്പം ഞാൻ ഇൻ്റർലോക്ക് കട്ട് ചെയ്തു.
ഓക്കെ ഓക്കെ.
ഇതെല്ലാം സ്വന്തമായിട്ട് ഞാൻ തന്നെയാണ് ചെയ്തത്.
ഓ അത് ശരി.
കട്ട് ചെയ്തിട്ട് പതിനഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ ഇതെല്ലാം പൊളിച്ചെടുത്ത് കോൺക്രീറ്റ് ചെയ്തു.
ആ ആ
അതിൽ വീലും ബെയറിങ്ങും ഒക്കെ വെച്ച് ഇട്ടാണ് ചെയ്തത്.
വെച്ച് ആ
ചേർന്നിട്ടുള്ള ഇതല്ലേ, അതേപോലെ ഇവിടെ മൂന്നെണ്ണം ചേർന്നിട്ടാണ്.
ആ ആ ഈ ഡിസൈനിൽ തന്നെ ജോയിൻ ആവും അല്ലേ?
അതെ, കാരണം ഈ ഇത് ആദ്യം ഇൻ്റർലോക്ക് ചെയ്തതിന് ശേഷം ഞാൻ അത് മാത്രം കട്ട് ചെയ്തതാണ്.
ആ ആ കട്ട് ചെയ്തതല്ലേ?
അത് അതേപോലെ തന്നെ നമ്പർ ഇട്ട് വെച്ചതാണ്.
അത് അതേപോലെ തന്നെ അറേഞ്ച് ചെയ്തു നിങ്ങൾ. ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലാവില്ലടാ.
അല്ലാതെ പറ്റില്ലല്ലോ. ഓരോ കട്ടതിൻ്റെ മേലെ നമ്പർ ഇട്ട് വെച്ചു, എന്നിട്ട് അത് അതേപോലെ അങ്ങോട്ട് സെറ്റ് ചെയ്തു.
ആ ഹാ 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 ഇതാണല്ലേ. അപ്പോൾ അജേട്ടാ, നിങ്ങൾ ടേബിളും വാഷ് ബേസിനും കൊണ്ട് വന്നിട്ടൊന്നും കാണുന്നില്ലല്ലോ.
അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതാണ് ആൾക്കാരെ അഭ്യർത്ഥിക്കുക.
അമ്പരപ്പിക്കാന്നല്ലേ?
ആ
അപ്പൊ എവിടെ സംഭവം? എവിടെ? ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആൾക്കാർ പറഞ്ഞ വിളിച്ചു കൊടുത്തു വെച്ചിട്ട്
അത് കാണണമെങ്കിൽ കാണാം, അത് ഭൂമിക്കടിയിൽ നിന്ന് പൊങ്ങി വരും.
പറഞ്ഞു.
ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഉണ്ടാക്കിയതാണ്.
അപ്പൊ നിങ്ങൾ യൂട്യൂബ് കണ്ടു, യൂട്യൂബ് നോക്കിയിട്ടല്ലോ?
യൂട്യൂബ് രണ്ടായിരത്തി അഞ്ചിലാണ് യൂട്യൂബ് ജനിച്ചത്. യൂട്യൂബ് ജനിക്കുന്നതിന് മുമ്പേ ഉണ്ടാക്കിയതാണ്.
അതെല്ലേ? അങ്ങനെ ഒരു ആരോപണം ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലോ നേരത്തെ നമ്മള്.
ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് യൂട്യൂബിൽ നിന്നൊക്കെ അടിച്ചു മാറ്റിയതല്ലേ എന്ന്.
ആ ആ ആ
അപ്പോൾ യൂട്യൂബ് ജനിക്കുന്നതിന് മുമ്പായിട്ട് ഉണ്ടാക്കിയ സാധനം പിന്നെ എങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് അടിച്ചു മാറ്റുക?
അപ്പൊ ഭൂമിയിൽ നിന്ന് പൊങ്ങി വരുന്ന അജേട്ടൻ പറഞ്ഞു സംഭവം ഭൂമി ഭൂമിയിൽ നിന്ന് പൊങ്ങി വന്നിരിക്കുന്ന ടേബിള്. അപ്പൊ
ഇനി ഇത് പത്ത് കസേര വെക്കുന്ന കൂടെയാണ് വരിക.
അടിയിൽ സ്റ്റോറേജ് ചെയ്തിട്ട്
അതിപ്പോൾ തന്നെ ഇതിൽ ഇതൊരു ഡോറാണ്, അതിൻ്റെ ബാക്ക് സൈഡിലൊരു ഡോറാണ്.
ആ
അതേപോലെ ഇത് ഈ ഡോർ തുറന്നിട്ട് ഇവിടെയും അഞ്ച് കസേര അപ്പുറം
പുറകിലും വെക്കാം. അതടക്കം ആ താക്കുകയും ചെയ്യാം, പൊക്കുകയും ചെയ്യാം.
താക്കുകയും ചെയ്യാം പൊക്കുകയും ചെയ്യാം,
അപ്പൊ കസേരയുടെ സ്പേസ് പോലും നമുക്ക് നഷ്ടമാവില്ല, കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നഷ്ടമാവില്ല. പക്ഷേ ഞങ്ങൾ താഴ്ത്തുമ്പോൾ കസേര പുറത്ത് വെച്ചിട്ട് തന്നെ ഇരിക്കാമല്ലോ.
ആയിരിക്കാം. ആ
ഒരു വാഷ് ബേസിൻ ഈ കാ ഇതെന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? എന്താണ്? അൽമാരയല്ലേ?
ഇതലമാരി ഇതില് മറ്റേ ആ ഇതലമാരയിലാണ്
ഒരു അൽമാര പോലെയല്ലേ തോന്നുന്നത്? ആ, പക്ഷേ ഇത് അൽമാര കം വാഷ് ബേസിനാണ്. ഇത് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ വാഷ് ബേസിനായി.
ആശ്വാസനായി, അടിപൊളി.
ഈ വെള്ളം
അടച്ച്
ആവശ്യം കഴിഞ്ഞ് ഇത് മോട്ടറൈസ്ഡ് ആക്കാം, റിമോട്ടിലാക്കാം, എല്ലാം ഇപ്പം മോട്ടറൈസ്ഡിലാക്കാം.
ആ ആക്കാം.
അത് ഈ ടേബിളും മോട്ടറൈസ്ഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നുമില്ല, എത്ര ആൾക്കാർ വേണമെങ്കിലും ഇതിലൂടെ നടക്കുകയൊക്കെ ചെയ്യാം. എൻ്റെ മകൻ്റെ കല്യാണത്തിന് ഇവിടുന്ന് താഴ്ന്നു കിടന്ന് ആൾക്കാരെല്ലാം നടക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
അല്ല, ഒരു കുഴപ്പമില്ല.
അങ്ങനെ നമ്മുടെ ഈ ഇവിടെ വലിയ ഹാളിൽ ഒരു ലൈറ്റുണ്ട്. പക്ഷേ ആ ലൈറ്റ് മതിയാകുന്നില്ല, കുട്ടികൾക്കൊക്കെ പഠിക്കാനൊക്കെ ശരിക്കും കാണുന്നില്ല എന്നുള്ളതുകൊണ്ട് ടേബിളിന് മുകളിലായിട്ടൊരു ലൈറ്റ് വേണം.
ആ ആ
പക്ഷേ അവിടെ പോയിൻ്റൊന്നുമില്ല. നേരത്തെ ഒരു ഫാനുണ്ടായിരുന്നു, ആ ഫാനിനെ മോഡിഫൈ ചെയ്ത് ഈ കാണുന്ന രീതിയിൽ ലൈറ്റാക്കി.
ആ ഈ കാണുന്ന രീതിയിൽ
ഫാന് കിട്ടാണ്ട്, പക്ഷേ ഇത്രയും ബ്രൈറ്റായിട്ടുള്ള ഇതില്ല, വളരെ ചെറിയ ലൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
വെളിച്ചമില്ല.
അത് B L B L D C fan എന്ന് പറയും അതിന്.
ആ ഹാ
അപ്പോൾ നമുക്ക് ഈ ഫാനിനെ ഒന്ന് ഓണാക്കി കാണിക്കാം. അപ്പോൾ ഫാന് കറങ്ങി ഫാനിൻ്റെ കാറ്റും കിട്ടും.
ആ
ഈ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റുമായി.
ലൈറ്റും വരും, കറക്റ്റ് ലൈറ്റായി. മറ്റേ യഥാ നമ്മുടെ ആവശ്യത്തിനുള്ള ലൈറ്റ് അല്ലേ?
ആ ആവശ്യത്തിനുള്ള ലൈറ്റ്.
പേരിന് ലൈറ്റ് അല്ല, ആവശ്യത്തിനുള്ള ലൈറ്റ്.
അതെ അതെ.
അപ്പോൾ ഇതാണ് ആ, പിന്നെ അജയേട്ടൻ്റെ ഓരോ കാര്യങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ. ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് കണ്ടത് ഇനിയുമുണ്ട്. ഈ വീഡിയോ അടുത്ത വീഡിയോ വരും, അതിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലപരിമിതിയുള്ള ആളുകൾക്കും അതുപോലെ തന്നെ വാഹനങ്ങൾ കയറ്റി വെച്ച് ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ആ, കണ്ടുപിടുത്തമാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം കഴിവുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് കണ്ടുപിടിച്ചതെന്നുള്ളത് ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു പോയിന്റാണ്. അപ്പോൾ നമ്മൾ ഇത് താത്ത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ ഫ്ലോർ വരെ, ആ ഫ്ലോറിലെ ലൈൻസ് വരെ കറക്റ്റായിട്ട് മാച്ച് ആകുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മനസ്സിലാവില്ല കറക്റ്റ് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. അത്രയും ഫിനിഷിങ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വിലപ്പെട്ട സമയമാണ് എനിക്ക് വേണ്ടി തന്നതെന്നറിയാം. ഒരുപാട് ഫോൺ കോളും വരുന്നുണ്ടായിരുന്നു.
ഇല്ല, ഒന്നുമില്ല, കുഴപ്പമില്ല.
അപ്പോൾ ഒരുപാട് നന്ദി. എന്തായാലും ഒരുപാട് നന്ദി. വീണ്ടും നമുക്ക് കാണാം. Okay, thank you.
Thank you.